വിട്ടുമാറാത്ത ജലദോഷം, തുടർച്ചയായിട്ടുള്ള തുമ്മൽ, കണ്ണ് ചൊറിച്ചൽ, മൂക്ക് ചൊറിച്ചൽ, കണ്ണിന് ചുറ്റുമുള്ള കറുപ്പ്, തൊണ്ട ചൊറിച്ചൽ, തൊണ്ടയ്ക്ക് എന്തോ ഇറിറ്റേഷൻ വരിക, അതല്ലെങ്കിൽ തുടർച്ചയായിട്ട് ഇങ്ങനെയുള്ള ചുമ, തൊണ്ടൊക്കെ ഡ്രൈ ആയി പോവുക, അല്ലെങ്കിൽ എന്തെങ്കിലും ഭക്ഷണം കഴിക്കുമ്പോൾ ശരീരം ആസകലം ചൊറിഞ്ഞ് തടുത്ത് വരിക, ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരാണോ നിങ്ങളെ? അല്ലെങ്കിൽ നമ്മൾ സർവ്വസാധാരണമായി കേട്ടുവരുന്ന ഇത് അലർജിക്കാണ് റിയാക്ഷൻ ആണെന്നല്ലേ? അപ്പോൾ എന്താണ് ഈ അലർജി? നോർമലി ഒരു വട്ടെങ്കിലും അല്ലെങ്കിൽ ഒരു ദിവസമെങ്കിലും ജലദോഷം അനുഭവിക്കാത്ത അല്ലെങ്കിൽ ജലദോഷം വരാത്തവരായി നമ്മൾ ആരും തന്നെ ഇല്ല അല്ലേ? അപ്പോൾ നമ്മളൊന്ന് ചിന്തിച്ച് നോക്കൂ, ഒരു സാധാ ഒരു ജലദോഷം നമുക്കൊരു ദിവസം വരുമ്പോൾ തന്നെ നമ്മൾ എത്ര ഇറിറ്റേറ്റിംഗ് ആണ്, എത്ര ഇറിറ്റബിൾ ആണ് അല്ലേ? അപ്പോൾ ആഴ്ചകളിൽ തുടർച്ചയായിട്ടുള്ള തുമ്മൽ, ജലദോഷം, കണ്ണു ചൊറിച്ചിൽ, ഇത്തരമുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരെ കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കൂ. അതല്ലെങ്കിൽ എന്താണ് ഇത് ഒരു വർഷത്തിൽ ഒരു 80% ഡേയ്സും ഇവർക്ക് ഈ ബുദ്ധിമുട്ടുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരെ കുറിച്ചിട്ടൊന്ന് ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ? എന്തെങ്കിലും ഒരു പരിപാടിക്ക് പോകുമ്പോൾ അല്ലെങ്കിൽ ഒരു കല്യാണത്തിന് പോകുമ്പോൾ ഒരു ഹാൻഡ് കർച്ചീഫ് പോലും കയ്യിലില്ലാതെ എവിടെയും പോകാൻ പറ്റാത്തൊരു സാഹചര്യം അനുഭവിച്ചിട്ട് നോക്കിയിട്ടുണ്ടോ? അത് അവരുടെ വേദന അവർക്ക് തന്നെ മനസ്സിലാക്കുള്ളൂ. അപ്പോൾ പലപ്പോഴും ഇത്തരത്തിലുള്ള രോഗികൾ നമ്മുടെ അടുത്തേക്ക് വരുമ്പോൾ അവരൊരു മൈൻഡും കാര്യങ്ങളൊക്കെ എടുക്കുമ്പോൾ തന്നെ ഇവർ ഭയങ്കര ഇറിറ്റബിൾ ആയിരിക്കും. പെട്ടെന്ന് ചെറിയ കാര്യങ്ങൾക്കായിരിക്കും ദേഷ്യം വരിക. ഇവരാർക്കും മനസ്സിലാക്കാൻ പറ്റുന്നില്ല. അതാണ് മെയിൻ പ്രശ്നം. കാരണം ഇപ്പം നിങ്ങൾക്കൊരു പനി, സാധാരണ ഒരു പനി വന്നാൽ പോലും നിങ്ങൾക്ക് ഒരു ദിവസം ലീവോ അല്ലെങ്കിൽ ആ ഒരു അവൾക്ക് പനിയാണ്, ഒരു കൺസെഷനെങ്കിലും എല്ലാവരുടെ ഭാഗത്തുനിന്ന് കിട്ടുന്നുണ്ട്. പക്ഷേ ഇവരെ നമുക്ക് മനസ്സിലാവില്ല, കാരണം റെഗുലർലി ഇവർക്ക് വരുന്ന ബുദ്ധിമുട്ടല്ലേ പറഞ്ഞിട്ട് ഇതൊരു യൂസ്ഡ് ടു ആവുകയാണ്. അപ്പോൾ ഇവരെ ആർക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ളൊരു വിഷമവും അതേപോലത്തെ അങ്ങനത്തെ ഒക്കെ ഉള്ളൊരു ഫ്രസ്ട്രേഷൻസും എല്ലാം കൂടി ഇവർക്കൊരു ദേഷ്യമായിട്ട് മാറുന്നത് നമ്മൾ പലപ്പോഴും കണ്ടിട്ട് വന്നിട്ടുണ്ട്. ഓക്കെ, ഇനി ഈ അലർജീൻ്റെ കേസസ് വരികയാണെങ്കിൽ തന്നെ പലപ്പോഴും ഈ ഇത്തരത്തിലുള്ള ആൾക്കാർക്ക് നോർമലി ഇത്തരം, അതായത് നമ്മളൊരു സ്ഥലത്തേക്ക് ഒരു ചെറിയൊരു തുമ്മലോ അല്ലെങ്കിൽ എന്താണ് ഒരു സ്ഥലത്തേക്ക് ഒരു പൊടി ചെറിയൊരു പൊടി തട്ടിയാലോ, അതല്ലെങ്കിൽ തണുത്ത സ്ഥലത്തിരുന്നാലോ, അല്ലെങ്കിൽ ഒരു AC റൂമിലിരുന്നാലോ, അല്ലെങ്കിൽ കുറച്ചൊരു പബ്ലിക് സ്പേസിലേക്ക് ഒരു ആൾക്കൂട്ടത്തിൻ്റെ ഇടയിൽ പോകുമ്പോഴൊക്കെ ഇത്തരത്തിൽ സിവിയർ ആയിട്ടുള്ള തുമ്മൽ, അതായത് ഒരു ചെറിയ പൊടി തട്ടുമ്പോൾ ഒന്ന് തുമ്മിയിട്ട് നിൽക്കുക എന്നുള്ളതല്ല പറയുന്നത്, പക്ഷെ തുടർച്ചയായിട്ടൊരു 10-15 പ്രാവശ്യം തുമ്മിക്കൊണ്ടേയിരിക്കുക, അല്ലെങ്കിൽ കണ്ണൊക്കെ നിറഞ്ഞ് കണ്ണിന്നൊക്കെ വെള്ളം വന്ന്, അല്ലെങ്കിൽ കണ്ണൊക്കെ ചൊറിഞ്ഞ്, ഈവൻ ചില കേസസിലൊക്കെ ഒരു റീസെൻ്റായിട്ടൊരു 16 years child വന്നപ്പോൾ അവൾക്ക് കണ്ണ് ചൊറിഞ്ഞ് ചൊറിഞ്ഞ് കണ്ണൊക്കെ കണ്ണിന്നിങ്ങനെ ചോര പൊടിയുന്ന തരത്തിലൊക്കെ അത്രയും സിവിയർ ആയിട്ടുള്ള കേസസ് വരെ ഉണ്ടായിട്ടുണ്ട്. ഓക്കെ, സോ ഇങ്ങനത്തെ ഇത്തരത്തിലുള്ള നമ്മുടെ മൂക്കിനെ ബാധിക്കുന്ന അലർജിയെ കുറിച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ഞാൻ Dr.A Princee Katheja Fathima, Dr.Basil's Homeo Hospital, Pandikkad.
അപ്പോൾ നമ്മൾ എല്ലാവരും കോമൺ ആയി കേട്ടു വന്നിരുന്ന സാധനമാണല്ലോ ഈ അലർജി എന്ന് പറഞ്ഞാൽ. അപ്പോൾ എന്താണ് ഈ അലർജി? അതായത് നമ്മുടെ ശരീരത്തിന്, അതായത് നമ്മൾ കോണ്ടാക്റ്റിൽ വരുന്ന എന്തുമാവാം, അതായത് ഭക്ഷണമോ അതല്ലെങ്കിൽ എയറോ അതല്ലെങ്കിൽ മറ്റ് നമ്മൾ തൊട്ട് പോകുന്ന എന്തെങ്കിലും സാധനങ്ങളോ അല്ലെങ്കിൽ ടച്ചിലായിട്ട് കോണ്ടാക്റ്റ് വരുന്ന എങ്ങനെ ഏത് വകയ്ക്ക് നമ്മൾ കോണ്ടാക്റ്റിൽ വരുന്ന ഏതൊരു വസ്തുവും അല്ലെങ്കിൽ ഏതൊരു അലർജൻസും കൊടുത്തായിക്കോട്ടെ, അത് നമ്മുടെ ശരീരത്തിലേക്ക് കയറുന്ന സമയത്ത് നമ്മുടെ നോർമലി നമ്മുടെ ശരീരം ഉണ്ടാക്കുന്ന ഒരു ഇമ്മ്യൂൺ റെസ്പോൺസ് ഉണ്ട് അല്ലേ? അതിന് ഓവറായിട്ട് അത് പ്രതികരിക്കുകയാണെങ്കിൽ, നമ്മുടെ ശരീരം ഓവറായിട്ട് റിയാക്ട് ചെയ്യുന്നതിനെയാണ് നമ്മൾ അലർജി എന്ന് പറയുക. അതായത് ഒരു പൊടി കയറി നമ്മളൊന്ന് തുമ്മും, അത് ക്വൈറ്റ് നാച്ചുറലാണ്. എന്നാൽ തുമ്മിക്കൊണ്ടേ ഇരിക്കുകയാണെങ്കിലോ, ഒരു ദിവസം ഫുള്ള് തുമ്മിക്കൊണ്ടേ ഇരിക്കുകയാണെങ്കിലോ അത് തീർച്ചയായിട്ടും അലർജിക്കായിട്ട് നമുക്ക് കൺസിഡർ ചെയ്യാവുന്നതാണ്. ഈ അലർജി തന്നെ എസ്പെഷ്യലി അലർജിക് റൈനൈറ്റിസിൽ വരുന്ന കാറ്റഗറിയിൽ തന്നെ രണ്ടായിട്ട് തിരിച്ചിട്ടുണ്ട്. സീസണൽ റൈനൈറ്റിസും ഉണ്ട്, പെരിനിയൽ റൈനൈറ്റിസും ഉണ്ട്. പേര് പോലെ തന്നെ സീസണൽ റൈനൈറ്റിസ് എന്ന് പറയുമ്പോൾ ചില പെർട്ടിക്കുലർ സീസണിൽ മാത്രം വരുന്നതായിരിക്കും. ഇപ്പോൾ ചില ആൾക്കാർ കണ്ടിട്ടുണ്ട്, എന്താണ് മഴക്കാലത്താണ് എനിക്ക് പ്രശ്നം തുടങ്ങുക, അല്ലെങ്കിൽ ചിലർ പറയും അല്ല എനിക്ക് തണുപ്പ് കാലത്താണ് പ്രശ്നം. അത് ഉദാഹരണത്തിന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ആൾക്കാർ പറയാറുണ്ട് എനിക്ക് സീസണൽ റൈനൈറ്റിസ് ആണെന്നല്ലായിരിക്കും അവർ വന്ന് പറയുക. പലപ്പോഴും ചില രോഗികൾ പറയാറ്, ഡോക്ടറെ എനിക്കൊരു നവംബർ ആകുമ്പോൾ അങ്ങോട്ട് തുടങ്ങും, ഡിസംബർ ജാനുവരി ഒരു രക്ഷയുണ്ടാവില്ല, പിന്നെ ഞാൻ കുറച്ച് ഓക്കെ ആയിരിക്കും, അങ്ങനെ പറയുന്ന ആൾക്കാരുണ്ട്. പിന്നെ ചില ആൾക്കാരുണ്ട് ഗൾഫുകാരായിരിക്കും. അപ്പോൾ പല ആൾക്കാരും വന്നിട്ട് പറയുന്നൊരു കാര്യമാണ്, ഗൾഫിലായിരിക്കും ആളുണ്ടാവുക. അപ്പോൾ അവർ വന്ന് പറയുന്നതാണ്, ഡോക്ടറെ ഞാൻ ഗൾഫിൽ നിൽക്കുമ്പോൾ എനിക്ക് ഒരു പ്രശ്നവുമില്ല, പക്ഷെ നാട്ടിലാണ്ട് കാല് കുത്തിയാൽ തുടങ്ങും. പക്ഷെ ആക്ച്വലി അപ്പോൾ പല ആൾക്കാരും കൺഫ്യൂഷൻ, എന്താ ഈ നാട്ടിൽ, പക്ഷെ ഇവർ സ്ഥിരമായിട്ട് ഏതെങ്കിലും ഒരു മാസമായിരിക്കും വരുന്നുണ്ടാവുക, അല്ലെങ്കിൽ സ്ഥിരമായിട്ട് ഏതെങ്കിലും ഒരു സീസണിലായിരിക്കും വരുന്നുണ്ടാവുക. അപ്പോൾ അങ്ങനത്തെ ഒരു കാറ്റഗറി ആയിരിക്കാം. ഓക്കെ, ഇനി അതല്ലെങ്കിൽ അവരെ വീടിനോ അല്ലെങ്കിൽ പരിസരങ്ങൾക്കോ ചുറ്റിപ്പറ്റി എന്തെങ്കിലും ഒരു അലർജിക് കോണ്ടാക്ട് വരുന്നുണ്ടോ, അപ്പോൾ എന്താണെന്നുള്ളത് കണ്ടുപിടിക്കണം. ഓക്കെ, ഇനി അടുത്തതാണ് പെരീനിയൽ. പെരീനിയൽ റൈനൈറ്റിസ് എന്ന് പറയുമ്പോൾ അതായത് ആഴ്ച മുതൽ മാസങ്ങൾ തൊട്ട് ഈവൻ വർഷങ്ങൾ വരെ നീണ്ടു നിൽക്കാവുന്ന, അതായത് അവരൊരു റെഗുലർ ബേസിൽ തന്നെ ഇവർക്ക് ഈ അലർജീൻ്റെ ബുദ്ധിമുട്ടുണ്ടാകും. രാവിലെ എണീറ്റാൽ തുടങ്ങും തുമ്മൽ, അല്ലെങ്കിൽ ജലദോഷം വിട്ടുമാറിയൊരു ദിവസം ഉണ്ടാവില്ല, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ദിവസം ചെറിയൊരു ഗ്യാപ്പ് കിട്ടിയാൽ തന്നെ അപ്പത്തിനും എന്തെങ്കിലും വേറെ എന്തെങ്കിലും പൊടി കിട്ടിക്കും തുടങ്ങും. ഓക്കെ, സോ ഇങ്ങനത്തെ ഉള്ള ആൾക്കാരും ഉണ്ടാവും അല്ലേ? അപ്പോൾ തീർച്ചയായിട്ടും ഇതിന് നമുക്ക് പൂർണ്ണമായിട്ടും യാതൊരുവിധ സ്റ്റെറോയിഡ്സോ ഹോർമോൺ ട്രീറ്റ്മെൻറ്റോ കാര്യങ്ങളൊന്നും ഇല്ലാതെ തന്നെ നിസ്സാരമായിട്ട് നിങ്ങളുടെ ശരീരപ്രകൃതിയും നിങ്ങൾക്ക് എന്തിനോടാണോ അലർജി ഉള്ളത് അതെന്താണെന്ന് സോർട്ട് ഔട്ട് ചെയ്തിട്ട് മാറ്റിയെടുക്കാവുന്ന ഒരു നിസ്സാര പ്രശ്നം മാത്രമേ ഉള്ളൂ ഈ അലർജി എന്ന് പറയുന്നത്. ഓക്കെ, പക്ഷേ തീർച്ചയായിട്ടും അത് നമ്മൾ മനസ്സിലാക്കണം, അവരുടെ ബുദ്ധിമുട്ടുകൾ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ് മെയിൻ അത്യാവശ്യമായിട്ട് ഇതിൽ പറയുന്നത്. ഇനി രണ്ടാമത്തെ വരുന്ന കാരണം എന്ന് പറഞ്ഞാൽ അതിൽ ഏറ്റവും അടിസ്ഥാനപരമായിട്ട് അതിന് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെങ്ങനെ മാനേജ് ചെയ്യാന്നുള്ളത് അറിഞ്ഞിരിക്കണം എന്നുള്ളതാണ്. ഇതെങ്ങനെ മാനേജ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ പലപ്പോഴും നമ്മൾ അടിസ്ഥാനപരമായിട്ട് ഇത് എന്താണ് ഇവർക്ക് ഈ അലർജി ഉണ്ടാക്കുന്നത് എന്നുള്ളത് ഫസ്റ്റ് സോർട്ട് ഔട്ട് ചെയ്യണം.
ഓക്കെ, ഫസ്റ്റ് സോർട്ട് ഔട്ട് ചെയ്യുക. അതിന് നമുക്ക് പല ടെസ്റ്റുകളും അവൈലബിൾ ആണ്. ഇപ്പോൾ അലക്സ് സ്ക്വയർ എക്സ്പ്ലോറർ എന്ന് പറഞ്ഞിട്ട് ഒരു ടെസ്റ്റൊക്കെ ഉണ്ട്. സോ അങ്ങനത്തെ ഒക്കെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പലപ്പോഴും എന്ത് വസ്തുവിനോടാണ് അല്ലെങ്കിൽ എന്ത് ഭക്ഷണത്തിനോടാണ് നിങ്ങൾക്ക് അലർജി ഉള്ളതെന്ന് നമുക്ക് മനസ്സിലാവും. ഓക്കെ, അപ്പോൾ അത് മാക്സിമം അവോയ്ഡ് ചെയ്യുക. അല്ലെങ്കിൽ ഇപ്പോൾ ഡസ്റ്റ് ആണോ, അങ്ങനെ പല സോഴ്സസും ഉണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് പൊടി അലർജി ഉണ്ടാക്കുന്നവരുണ്ട്. ഇപ്പോൾ നമ്മൾ വളർത്തുന്ന പെറ്റ്സ് ഉണ്ടാവും, അതിനോട് കൂടുതൽ ക്ലോസ് കോണ്ടാക്ട് കാരണം കൊണ്ട് അതിലുണ്ടാവുന്ന ഹെയേഴ്സ് കാരണം കൊണ്ട് ഉണ്ടാവുന്ന ആൾക്കാരുണ്ട്. ഇപ്പോൾ പ്രാവിനൊക്കെ വളർത്തുന്നവർക്ക് അങ്ങനെ ഡെവലപ്പ് ചെയ്യാറുണ്ട് അല്ലേ. സോ അപ്പോൾ അല്ലെങ്കിൽ ചില ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ, ആ ഭക്ഷണത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് പലപ്പോഴും എല്ലാവരും വിചാരിക്കുന്ന ഒരു കാര്യമാണ് പ്രോട്ടീൻ ആയിരിക്കും പ്രോബ്ലം ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ പ്രോട്ടീൻ. ഇന്ന് അങ്ങനെ അല്ലാത്ത കേസസും ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ നമുക്ക് എന്താണോ റീസൺ, ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് തന്നെ എനിക്ക് തന്നെ ഒരു കേസ് വന്നിരുന്നതാണ്. ആക്ച്വലി ആ കുട്ടിക്ക് ജനിച്ച് വീഴുന്ന ഒരു കുഞ്ഞിന് തന്നെ അത്രയും സ്കിൻ റാഷസും അത്രയും എന്താണ് ഒരു അലർജിക്കായിട്ട് ജനിച്ചൊരു കുട്ടിയായിരുന്നു. ഒരു എനിക്ക് എൻ്റെ അടുത്ത് ആ കുട്ടി വരുന്ന സമയത്ത് ആ കുട്ടിക്ക് 20 years ആവും അങ്ങനെ എന്തോ ആണ്. ആസ്മ വരെ ഡെവലപ്പ് ചെയ്തൊരു കേസസ് ആയിരുന്നു. പല ട്രീറ്റ്മെൻറ്റ് കൊടുത്തു, പല പ്രോബ്ലംസും കൊടുത്തു. അപ്പോൾ ചെറുപ്പത്തിൽ ഇവരുടെ അടുത്ത് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് ഇവർക്ക് പ്രോട്ടീനാണ് അലർജി എന്ന്. ഓക്കെ, പ്രോട്ടീൻ അലർജി ഉള്ള ഒരു കുട്ടിയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ട്രീറ്റ്മെൻറ്റ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തു, ഒരു ഇമ്പ്രൂവ്മെൻറ്റും ഇല്ല. അങ്ങനെ നമ്മൾ നോക്കുമ്പോൾ ഈ ഒരു ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോഴാണ് ആളുടെ പ്രോട്ടീൻ്റെ അലർജിയൊക്കെ എന്നോ ശരിയായിട്ടുണ്ട്. ആ ഒരു പയ്യന് കടുകും ഉള്ളിയായിരുന്നു പ്രശ്നക്കാരൻ. ഓക്കെ, സോ നമ്മളൊന്നും ചിന്തിക്കാത്തൊരു സാധനം, ഒരു കടുകും വെല്ലുള്ളിയും ഒരു പ്രശ്നമായിട്ട് വരുന്നുണ്ടോ, ചിലവർക്ക് അതാണ്. ഓക്കെ, അപ്പോൾ എന്താണ് എന്നുള്ളത് നമ്മൾ സോർട്ട് ഔട്ട് ചെയ്യേണ്ടത് ഒരു ഫാക്ടർ തന്നെയാണ്. അപ്പോൾ അതിനെ റിലേറ്റ് ചെയ്തിട്ടുള്ള അതാണ് കോസ്, അത് കുറച്ച് നാളത്തേക്ക് മാറ്റി നിർത്തി പിന്നെ അതാണ് സോഴ്സ് എന്ന് മനസ്സിലാക്കി നമ്മൾ അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റ് കൊടുത്തപ്പോൾ ആ കുട്ടി ഇപ്പോൾ കംപ്ലീറ്റ്ലി ഓക്കെയാണ്, ഇപ്പോൾ യാതൊരുവിധ കുഴപ്പമില്ല. ഓക്കെ, മെഡിസിനും സ്റ്റോപ്പ് ചെയ്തു. സോ അപ്പോൾ നമ്മൾ എന്താണ് റീസൺ എന്നുള്ളത് നമ്മുടെ ഒരു പ്രജുഡിസ്റ്റിക്കായി ചിന്തിക്കാതെ ഇതായിരിക്കാം, ഇതാണൊക്കെയാണ് കോമൺ ആയിട്ടുള്ള ഇത്. ചിലപ്പോൾ ആ കോമൺ ആയിട്ടുള്ളതിന് ഈ കുട്ടിക്ക് ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. ഓക്കെ, ചെറുപ്പത്തിൽ ആ കുട്ടിക്ക് പ്രോട്ടീൻ അലർജി ആയിരുന്നു, പക്ഷെ അത് മാറി ഇപ്പോൾ ഇതിനോടായിരുന്നു അലർജി ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ പ്രജുഡിസ്റ്റിക് ആയിട്ട് ഒന്നിനെയും കേസിനെയും കാണാതെ, തീർച്ചയായിട്ടും മുൻ വിധിയോടെ കാണാതെ ഓരോ ഇൻഡിവിജ്വലി നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് പരിഗണിച്ച് എന്നിട്ട് വേണം എപ്പോഴും അലർജിക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ. ഓക്കെ, സോ ഇപ്പോൾ ചില ആൾക്കാർക്ക് ഇപ്പോൾ ഞാൻ പറഞ്ഞ ടെസ്റ്റ് എടുത്ത് നോക്കുമ്പോൾ ഇത് എളുപ്പത്തിൽ നമുക്ക് കിട്ടാവുന്നേ ഉള്ളൂ. പക്ഷെ പലപ്പോഴും സാധാരണക്കാരന് ഈ ഒരു സംഗതി അഫോർഡബിൾ അല്ല. ഓക്കെ, നോർമലി ഈ ഒരു ടെസ്റ്റ് പറഞ്ഞാൽ കുറച്ച് കോസ്റ്റ്ലി ആയിട്ടുള്ള ഒരു ടെസ്റ്റ് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവർക്കും അഫോർഡബിൾ അല്ല. അതിന് നിങ്ങൾക്ക് വേറൊരു മാർഗ്ഗമുണ്ട്. ഒന്ന്, അതായത് അലർജി ഡേ ബുക്ക് കീപ്പ് ചെയ്യുക. അലർജി ഡേ ബുക്ക് കീപ്പ് ചെയ്യുക എന്ന് പറയുമ്പോൾ പ്രധാനമായിട്ടും അതിലെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണം, ഇപ്പോൾ നിങ്ങൾക്കൊരു ഇന്നിപ്പോൾ നിങ്ങളിപ്പോൾ പുറത്ത് പോവാണ്. ഓക്കെ, സോ അതിനെ അടുപ്പിച്ച് നാളെ നിങ്ങൾക്ക് ഈ ബുദ്ധിമുട്ട് വരികയാണെങ്കിൽ ഇന്ന ഡേറ്റിന് ഞാൻ പുറത്ത് പോയിരുന്നു, അല്ലെങ്കിൽ ഇന്ന ഡേറ്റിന് ഞാൻ ഇതൊക്കെ ചെയ്തിരുന്നു എന്നുള്ളത് അതിൽ നോട്ട് ചെയ്യുക. ഇനിയിപ്പോൾ അതല്ല, നിങ്ങൾ പുറത്തൊന്നും പോയിട്ടില്ല, ഭക്ഷണമാണ് ഇന്ന് കഴിക്കുന്ന ഭക്ഷണത്തിലെ ഇൻഗ്രീഡിയൻസ് ഒന്ന് മെൻഷൻ ചെയ്യുക. അടുത്ത ഡേയും ചെയ്യുമ്പോൾ അതിലും ഇതിലും പ്രോബ്ലം വരുന്നുണ്ടെങ്കിൽ നമുക്ക് കുറേ കാര്യങ്ങൾ നമുക്ക് അവോയ്ഡ് ചെയ്തിട്ട് ഒരു കോമൺ ആയിട്ടുള്ള ഫാക്ടേഴ്സ് നമുക്ക് എന്താണ് ഇതിൽ വരുന്നത് എന്നുള്ളത് നമുക്ക് സോർട്ട് ഔട്ട് ചെയ്യാൻ പറ്റും. ചില ആൾക്കാർക്ക് ചില പ്രത്യേക സമയത്തായിരിക്കും ഈ ബുദ്ധിമുട്ട് കൂടുക. ഇതെല്ലാം ഒരു കംപ്ലീറ്റ് ക്യൂർ ലക്ഷ്യം വെച്ചിട്ടാണ് നിങ്ങൾ ട്രീറ്റ്മെൻറ്റ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഇതെല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ നിങ്ങളുടെ പരിസരവും റൂമും ഒക്കെ പ്രോപ്പറായിട്ട് ക്ലീൻ ചെയ്ത് വെക്കുക. ഓക്കെ, എന്തിനോടാണോ അലർജി നിങ്ങൾക്ക് തോന്നുന്നത് അല്ലെങ്കിൽ എന്തിനോടാണോ കോമൺ ഫാക്ടേഴ്സ് അത് കുറച്ച് നാളത്തേക്കെങ്കിലും പൂർണ്ണമായിട്ടും അവോയ്ഡ് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളുടെ റൂം, ഫാൻസ്, ബുക്സ് ഇതൊക്കെ നന്നായിട്ട് ക്ലീൻ ആയിട്ട് തന്നെ വെക്കാം എന്നുള്ളതാണ്. പലപ്പോഴും ഈ അലർജീൻ്റെ ഒരു കോംപ്ലിക്കേഷൻ ആയിട്ട് പോകുന്ന സമയത്ത് പലപ്പോഴും ഈ അലർജി ഉള്ള ആൾക്കാർ പ്രോപ്പറായിട്ട് ട്രീറ്റ്മെൻറ്റോ കാര്യങ്ങളോ ചെയ്യാതെ വരുമ്പോഴാണ് പലപ്പോഴും എന്തുണ്ടായി മാറുന്നത്, അത് ഈവൻ ആസ്മയിലേക്കോ അല്ലെങ്കിൽ മൂക്കിൽ ദശ വളരുന്ന ഒരു പ്രശ്നമായിട്ട് വരിക, അല്ലെങ്കിൽ സൈനുസൈറ്റിസ് ആയിട്ടൊക്കെ വരാറുണ്ട്. ഓക്കെ, പിന്നെ ഇനി നിങ്ങൾക്ക് വീട്ടിലിരുന്ന് ചെയ്യാവുന്ന ഒരു കാര്യം നമ്മൾ ഓൾറെഡി പറഞ്ഞു, എന്തൊക്കെയാണ്? ക്ലീൻ ആയിട്ട് വെക്കുക, എന്താണോ അലർജിക് ഫാക്ടർ വെച്ചാൽ അത് റിമൂവ് ചെയ്യുക, ഒരു അലർജി ഡേ ബുക്ക് വെക്കുക എന്നൊക്കെ നമ്മൾ പറഞ്ഞു. ഇനി ഇതിൽ എന്താ നമുക്ക് വീട്ടിലിരുന്ന് എന്താ ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ തുളസിയും അതേപോലെ തന്നെ അല്ലെങ്കിൽ മഞ്ഞളോ ഇട്ട് തിളപ്പിച്ച വെള്ളം പിടിച്ചിട്ട് ആവി പിടിക്കാവുന്നതാണ്. ഇനി അതല്ലെങ്കിൽ ഇഞ്ചി, കുരുമുളക്, തുളസി, കഞ്ഞിക്കൂർക്കൻ്റെ ഇല, ഓക്കെ, ഇത്രയും ഇട്ട് തിളപ്പിച്ച വെള്ളം ദിവസവും നിങ്ങൾക്ക് കുടിക്കാവുന്നതാണ്. ഓക്കെ, ഇത്രയൊക്കെ ചെയ്യുമ്പോൾ തന്നെ ഒരു പരിധി വരെ നിങ്ങൾക്ക് കുറച്ച് കൺട്രോൾ കിട്ടും. പക്ഷെ പൂർണ്ണമായും മാറണം എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു ശരീരപ്രകൃതി, നിങ്ങളുടെ കാരണങ്ങളും എന്തിനോടാണ് സോർട്ട് ഔട്ട് ചെയ്തത്, എന്താണ് നിങ്ങൾക്ക് പ്രോബ്ലം ഉണ്ടാക്കുന്നതെന്നെല്ലാം അറിഞ്ഞ്, ഓക്കെ, അതേപോലെ തന്നെ നമുക്ക് നിങ്ങളുടെ രക്തത്തിൽ എത്രത്തോളം അലർജീൻ്റെ കണ്ടൻറ്റ് ഉണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് IgE അതേപോലെ ഈസ്നോഫിൽ കൗണ്ട് ഒക്കെ ചെക്ക് ചെയ്ത്, ഓക്കെ, അതിനനുസരിച്ച് നിങ്ങളുടെ ബ്ലഡിൽ പോലും ഇതിൻ്റെ അളവ് മിക്സ് ചെയ്ത് എത്രത്തോളം ഉണ്ട് വെച്ചാൽ അതും കൺട്രോൾ ചെയ്ത് വരുമ്പോൾ നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും ഇത് ക്ലിയർ ആക്കാവുന്നതേ ഉള്ളൂ. ഓക്കെ, ഹോമിയോപ്പതിയിൽ തന്നെ യാതൊരുവിധ സൈഡ് എഫക്റ്റോ കാര്യങ്ങളോ ഇല്ലാതെ തന്നെ ഈ അലർജി നമുക്ക് നിസ്സാരമായിട്ട് ട്രീറ്റ് ചെയ്ത് ശരിയാക്കാവുന്ന ഒരു പ്രോബ്ലം മാത്രമേ ഉള്ളൂ. ഓക്കെ, എല്ലാവർക്കും ഈ വീഡിയോ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും കൂടുതലായിട്ടുള്ള സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത ടോപ്പിക്കുമായി വീണ്ടും കാണാം. Thank you.